ഇപ്പം എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഷിയ പ്രഭു. അപ്പോൾ നമ്മുടെ കൂടെ ദീർഘദൂര യാത്രകളിലൊക്കെ പങ്കാളിയാവുന്ന ആളുകളുണ്ടാവും. അപ്പോൾ ആദ്യം തികച്ച സ്ട്രേഞ്ചേഴ്സായിട്ട് ഇരുന്നിട്ട് പോകെ പോകെ അവരുമായിട്ട് ഭയങ്കരമായിട്ടൊരു അറ്റാച്ച്ഡായി. അപ്പോൾ അവരുടെ നല്ലൊരു പെരുമാറ്റമാണ്, അല്ലെങ്കിൽ അവരൊരിക്കലും ഒരു മോശമായിട്ട് രീതിയിൽ നിങ്ങളുടെ അടുത്ത് ബിഹേവ് ചെയ്യുകയൊന്നും ചെയ്തിട്ടില്ല, എപ്പോഴും നിങ്ങളോട് നല്ല സപ്പോർട്ടായിട്ട് നിൽക്കുന്നു ഒക്കെ ഉണ്ടെങ്കിൽ, അതുപോലെ അയാളുടെ ഒരു രീതികളൊക്കെ കണ്ടു കഴിയുമ്പോൾ നമുക്കൊരു മനസ്സിലൊരു തോന്നൽ വരും, ഓ എന്നോട് കുറച്ച് പ്രണയമുണ്ടോ ഇയാൾക്ക്, അതോ ഇനി എൻ്റെ തോന്നലാണോ? അപ്പോൾ എന്താ പറയുക, അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഓഫീസിലൊക്കെ ആണെങ്കിൽ കൂടി എപ്പോഴും നമ്മളോട് കട്ട സപ്പോർട്ടായിട്ട് നിൽക്കുന്നു. അങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടൊരു തോന്നൽ വരും, ഇത് പ്രണയമാണോ അല്ലെങ്കിൽ സൗഹൃദം തന്നെയാണോ എന്ന്. അപ്പോൾ അങ്ങനെ ആരെങ്കിലും നിങ്ങളെ രഹസ്യമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ അവർക്കുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിങ്ങളുടെ ഇഷ്ടങ്ങൾക്ക്, അതുപോലെ നിങ്ങളുടെ ആവശ്യങ്ങൾക്ക്, നിങ്ങളുടെ എന്താ വികാരങ്ങൾക്കൊക്കെ പ്രാധാന്യം നൽകുന്ന ആൾ അവരുടെ ഇഷ്ടങ്ങൾ പോലെ തന്നെയായിരിക്കും, അല്ലെങ്കിൽ അവരുടെ എന്താ പറയുക ആവശ്യങ്ങൾക്ക് നൽകുന്ന സെയിം പ്രാധാന്യം തന്നെയായിരിക്കും നിങ്ങളുടെ ഇഷ്ടങ്ങൾക്ക് നൽകുന്ന മുൻതൂക്കം എന്ന് പറയുന്നത്. അപ്പോൾ അവരതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യാനും മടിക്കില്ല. അവർ അതിപ്പോൾ നിങ്ങളുടെ ഫാമിലിക്ക് വേണ്ടിയിട്ടൊരു സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ടാണെങ്കിൽ പോലും അവരെ സ്വന്തം ആവശ്യങ്ങൾക്ക് മുൻതൂക്കം നൽകുന്നത് പോലെ തന്നെ, അല്ലെങ്കിൽ പ്രാധാന്യം നൽകുന്നത് പോലെ തന്നെയായിരിക്കും അവർ നിങ്ങളുടെ ഇഷ്ടങ്ങൾക്കോ ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടും മുന്നിട്ട് നിൽക്കുന്നത്. അപ്പോൾ അത് നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ട് മാത്രം, അല്ലെങ്കിൽ നിങ്ങളോടുള്ള പ്രത്യേക ഒരു കെയറിങ് കൊണ്ട് മാത്രമാണ് അവരിങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ അത് നിങ്ങളോടുള്ള ഒരു ഇഷ്ടം അല്ലെങ്കിൽ പ്രണയമായിട്ട് നിങ്ങൾക്ക് കരുതാവുന്നതാണ്. അപ്പോൾ നിങ്ങളോട് ഇഷ്ടമുള്ള ഒരു വ്യക്തി എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്തൊന്നും ഒരുപാട് ദിവസമൊന്നും അവർക്ക് കാണാതിരിക്കാനായിട്ട് പറ്റില്ല. അവർ മാക്സിമം സമയം കണ്ടെത്തി, സമയമില്ലെങ്കിൽ പോലും മാക്സിമം സമയം കണ്ടെത്തി നിങ്ങളെ കാണാനായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് വരാനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അല്ലെങ്കിൽ നിങ്ങളോടൊരു മിനിറ്റ് ആണെങ്കിൽ പോലും അവർ നിങ്ങളോട് സംസാരിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അതിപ്പോൾ എത്ര ദൂരത്താണെങ്കിൽ പോലും അവരതിനുള്ള സമയം കണ്ടെത്തിക്കൊണ്ടേയിരിക്കും. അതൊക്കെ നിങ്ങളോടുള്ള ഇഷ്ടത്തിൻ്റെ മാത്രം തെളിവാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഓരോ ഫെസ്റ്റിവൽസ്, അതുപോലെ തന്നെ വാലന്റൈൻസ് ഡേ, ഇതിലൊക്കെ തന്നെ നിങ്ങളോടൊപ്പം സമയം ചെലവഴിക്കാനും നിങ്ങളുടെ സന്തോഷത്തിൽ പങ്കുചേരാനായിട്ടും അവർ സമയം കണ്ടെത്തിക്കൊണ്ടേയിരിക്കും. ഇതെല്ലാം തന്നെ വെച്ചാൽ അവർക്ക് നിങ്ങളോട് ഉള്ളിൻ്റെ ഉള്ളിലുള്ള സ്നേഹത്തിൻ്റെ അല്ലെങ്കിൽ പ്രണയത്തിൻ്റെ അടയാളം തന്നെയാണ്. അവരുടെ മനസ്സിൽ നിങ്ങളുടെ സ്ഥാനം ഉറപ്പിക്കുന്ന ഒരു കാര്യമാണ്. അവർ ഇപ്പം നിങ്ങൾക്ക് നേരിട്ട് കണ്ട് സംസാരിക്കാനുള്ള സാഹചര്യമില്ലെങ്കിൽ കൂടി നിങ്ങളെ നിരന്തരമായിട്ട് അവർ കോണ്ടാക്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. അവരെപ്പോഴും നിങ്ങളോട് എന്താ ഫോൺ കോളിലൂടെയോ അല്ലെങ്കിൽ വാട്സപ്പ് ചാറ്റിലൂടെയൊക്കെ നിങ്ങളെ കോണ്ടാക്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ അത്രത്തോളം അവരുടെ മനസ്സിൽ നിങ്ങളുണ്ട് എന്നുള്ളതിനുള്ള തെളിവാണ് അപ്പോൾ തന്നെയുള്ള ഈ ഫോൺ കോളിങ്ങും അതുപോലെ തന്നെ ചാറ്റും എല്ലാം തന്നെ. അതുപോലെ നിങ്ങളുടെ ഒരു ഇഷ്ടങ്ങൾക്കും കാര്യങ്ങൾക്കും ആയിരിക്കും അവരെപ്പോഴും ഇമ്പോർട്ടൻസ് നൽകുന്നത്. അതുപോലെ തന്നെ അവരുടെ ഏതൊരു പ്രധാനപ്പെട്ട തീരുമാനമാണെങ്കിൽ കൂടിയും അവർ നിങ്ങളോട് ആലോചിച്ച് നിങ്ങളുടെ അഭിപ്രായം കൂടി അറിഞ്ഞുകൊണ്ട് മാത്രമായിരിക്കും അവർ ആ തീരുമാനം എടുക്കുകയുള്ളൂ, എത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണെങ്കിൽ കൂടിയും. അതുപോലെ തന്നെ അവർ സംസാരിക്കുമ്പോൾ ഞാൻ എന്നുള്ള വാക്കായിരിക്കും, നമ്മൾ എന്നുള്ള വാക്കുകളായിരിക്കും മാക്സിമം യൂസ് ചെയ്യുന്നത്. അപ്പോൾ അവർ ഭാവിയിലേക്കുള്ള ഒരു നിങ്ങളെ കൂടെ കൂട്ടാം എന്നുള്ള ഒരു തീരുമാനം അവരുടെ മനസ്സുകൊണ്ട് അവർ തയ്യാറെടുത്തിട്ടുണ്ടാവും. അതുകൊണ്ടാണ് അവർ ഇത്തരത്തിലുള്ള സംസാരം ഉണ്ടാവുന്നത്. അപ്പോൾ അവരുടെ എല്ലാ കാര്യങ്ങൾക്കും അവരുടെ മനസ്സിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എത്രത്തോളമാണ് എന്ന് മനസ്സിലാക്കാനായിട്ട് ഇതിലൂടെ നമുക്ക് സാധിക്കും. പിന്നെ വ്യക്തി എപ്പോഴും നിങ്ങളുടെ ഒരു നന്മ മാത്രമായിരിക്കും അവരുടെ മനസ്സിലുണ്ടാവും. അവർ നിങ്ങളെപ്പോഴും നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയായിട്ട് മാറ്റാനായിട്ട് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ നിങ്ങളോട് എപ്പോഴും താങ്ങും തണലുമായിട്ട് അവരുണ്ടാവും. അതായത് നിങ്ങൾക്ക് നല്ലൊരു അവരുടെ മനസ്സിലെപ്പോഴും നിങ്ങളുണ്ട് എന്നുള്ളതിനൊരു തെളിവാണ്. അതുപോലെ എന്താ ഇപ്പോൾ അവർക്കിപ്പോൾ നിങ്ങളുടെ വിജയങ്ങളിൽ അവർ സന്തോഷിക്കുക, അതുപോലെ നിങ്ങളുടെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ അവർ നിങ്ങളുടെ കൂടെ താങ്ങും തണലുമായിട്ട് നിൽക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കും. അതുപോലെ നിങ്ങളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടായിരിക്കും ചിലപ്പോൾ നിങ്ങൾ ഒരിക്കലും ചിന്തിക്കാത്തൊരു സമയത്ത് നിങ്ങൾക്കൊരു കുഞ്ഞു സമ്മാനമൊക്കെ തരുന്നത്. അപ്പോൾ ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങളെ അവർക്ക് ഒരുപാട് ഇഷ്ടമാണ്. പക്ഷേ ചിലപ്പോൾ അത് തുറന്ന് പറഞ്ഞിട്ടുണ്ടാവില്ല, അത് പറയാതെ പറയുന്ന ഒരു രീതിയായിരിക്കാം ഇതെല്ലാം. നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി എന്ന് ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങളെപ്പോഴും അവരെന്തെങ്കിലും പൊതുവേദിയിലൊക്കെയാണ് ഇപ്പോൾ എന്താ പറയണേ, ഇപ്പോൾ എന്തെങ്കിലും വിവാഹ പാർട്ടി അങ്ങനെയൊക്കെയുള്ള അവരെപ്പോഴും നിങ്ങളെ ചേർത്ത് പിടിച്ച് അവരുടെ കൂടെ തന്നെ നിർത്താനായിട്ട് അവരെപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ട്, അതിപ്പോൾ അവരുടെ കുടുംബാംഗങ്ങൾക്കോ അതുപോലെ തന്നെ സുഹൃത്തുക്കൾക്കോ അവർക്ക് മാത്രം അറിയുന്ന വ്യക്തികൾക്കൊക്കെ നിങ്ങളെ സന്തോഷപൂർവ്വം അല്ലെങ്കിൽ നിങ്ങൾക്ക് അർഹിക്കുന്ന ബഹുമാനം തന്ന് നിങ്ങളെ പരിചയപ്പെടുത്താനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കും അവർ. ഇതൊക്കെ നിങ്ങളോട് അവർക്കുള്ള പ്രണയത്തിൻ്റെ ഒരു സൂചന മാത്രമാണ്. അത് നിങ്ങളെ അവർ പറയാതെ പറയുകയാണ് ഇതുകൂടെ ചെയ്യുന്നത്. നിങ്ങളോട് ഇഷ്ടം പുലർത്തുന്ന വ്യക്തി ചെയ്യുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെപ്പോഴും നിങ്ങളോട് വിശ്വാസ്യത പുലർത്താനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ അയാൾക്കൊരു മുൻ നിങ്ങളോട് പ്രണയത്തിലാവുന്ന അല്ലെങ്കിൽ നിങ്ങളോട് പ്രണയം തുറന്നു പറയുന്നതിന് മുമ്പ് തന്നെ അയാൾക്കൊരു പ്രണയമുണ്ടായിരുന്നു, അത് പരാജയപ്പെട്ടു അല്ലെങ്കിൽ ബ്രേക്കപ്പ് ആയി എന്ന് അയാൾ നിങ്ങളോട് തുറന്നു പറയാനുള്ളൊരു മാന്യത കാണിക്കും. അല്ലെങ്കിൽ അത് പിന്നീട് ചിലപ്പോൾ അറിഞ്ഞു കഴിയുമ്പോൾ ചിലപ്പോൾ ഒരു വിഷമത്തിലേക്കൊക്കെ പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ മുൻകൂട്ടി അത് പറഞ്ഞ് നിങ്ങളുടെ വിശ്വാസ്യത നിലനിർത്തുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ അടുത്ത് എന്താ പറയുന്ന ഒരു കാര്യം ഇപ്പം ചെയ്ത് തരാം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാമെന്ന് അത് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് എങ്കിൽ തുറന്നു പറയും, പറ്റാത്ത കാര്യമാണെങ്കിൽ അതും തുറന്നു പറയുകയും ചെയ്യാനുള്ളൊരു മനസ്സ് കാണിക്കുക. എല്ലാം തികഞ്ഞൊരു വ്യക്തിയാവാനായിട്ട് ആർക്കും പറ്റില്ല എങ്കിൽ പോലും തികഞ്ഞ വിശ്വാസം നിലനിർത്തിക്കൊണ്ട് തന്നെ ഒരു നല്ല വ്യക്തിയായിട്ട് മാറാനായിട്ട് നിങ്ങളെ സ്നേഹിക്കുന്ന ഒരാൾ നിങ്ങളുടെ മുന്നിൽ ശ്രമിച്ചുകൊണ്ടേയിരിക്കും.
ഒരു നല്ലൊരു വ്യക്തി, അതായത് നല്ലൊരു വ്യക്തി മീൻസ് നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി നല്ലൊരു പേഴ്സണാലിറ്റിക്ക് ഉടമയാണ് എങ്കിൽ അയാൾ ചെയ്യുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളിലേക്ക് നിങ്ങളുടെ ലക്ഷ്യം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് അയാൾ നിങ്ങളെ മാക്സിമം സഹായിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ആ ലക്ഷ്യം നേടിയെടുക്കാൻ വേണ്ടി നിങ്ങളെ മാക്സിമം പ്രോത്സാഹിപ്പിക്കുക, സപ്പോർട്ട് ചെയ്യാനായിട്ട് അയാൾ എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലിക്ക് ഫ്രണ്ട്സിൻ്റെ ഒക്കെ ഒപ്പം സമയം ചെലവഴിക്കുന്നത് കൊണ്ട് അയാൾക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അതിനൊക്കെ അയാൾ പ്രോത്സാഹിപ്പിക്കുക വെച്ചാൽ സമയം ചെലവഴിക്കുന്നതൊക്കെ അയാൾക്ക് സന്തോഷമായിരിക്കും. മാക്സിമം എല്ലാ തരത്തിലുള്ള സപ്പോർട്ടും നൽകി നിങ്ങൾക്ക് പിന്തുണ നൽകിക്കൊണ്ട് നിങ്ങൾക്ക് മാനസികമായിട്ടും സന്തോഷം അല്ലെങ്കിൽ നിങ്ങൾ മാനസികമായിട്ടുള്ള പിന്തുണകളെല്ലാം തന്നെ നൽകി ഒരു ബുദ്ധിമുട്ടൊരു സാഹചര്യത്തിൽ നിൽക്കുമ്പോൾ പോലും മെൻ്റലി സപ്പോർട്ട് നൽകിക്കൊണ്ട് അല്ലെങ്കിൽ ഫിനാൻഷ്യലി ഒക്കെ ആണെങ്കിൽ കൂടി നിങ്ങളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിങ്ങളുടെ കൂടെ നിൽക്കാനായിട്ട് നിങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തി എപ്പോഴും ശ്രമിച്ചുകൊണ്ടേയിരിക്കും. എപ്പോഴും നിങ്ങളൊരു സന്തോഷമായിട്ട് ഇരിക്കാനായിരിക്കും നിങ്ങളെ ഇഷ്ടപ്പെടുന്ന വ്യക്തി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പോലെ തന്നെ നിങ്ങളെപ്പോഴും അത് എന്താ പറയുക, ഈ സന്തോഷം നിങ്ങൾ നിലനിർത്തുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ ബന്ധം എപ്പോഴും നല്ല സ്മൂത്തായിട്ട് സന്തോഷകരമായിട്ട് തന്നെ നല്ല രീതിയിൽ വളരെ കാലം നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയും ചെയ്യും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നിങ്ങളെ ഇഷ്ടപ്പെടുന്ന വ്യക്തി കാണിക്കുന്ന രഹസ്യമായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോമേ കാണുന്നവരെ bye. Thank you for watching.